നമസ്കാരം. karnadaka രാഷ്ട്രീയം കുറച്ചു നാളുകളായി ചർച്ചാ വിഷയമാണ്. സംസ്ഥാനത്തെ മുഴുവൻ സ്വകാര്യ കമ്പനികളിലും ഗ്രൂപ്പ് CD വിഭാഗങ്ങളിൽ കന്നഡികൾക്ക് 100% സംവരണം നിർബന്ധമാക്കുന്ന ബില്ലിന് സർക്കാർ അനുമതി നൽകിയെന്ന സോഷ്യൽ മീഡിയ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ് karnadaka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. വ്യവസായ സമൂഹത്തിൽ നിന്നും കടുത്ത എതിർപ്പ് ഉയർന്നതിന് പിന്നാലെയാണിത്. വ്യവസായ സംഘടനകളുമായി ചർച്ച ചെയ്ത ശേഷം മാത്രം ബില്ല് നടപ്പാക്കാനാണ് സർക്കാർ തീരുമാനം. സമവായമില്ലെങ്കിൽ ഈ നിയമസഭാ സമ്മേളനത്തിൽ ബില്ല് പരിഗണനയ്ക്ക് വരില്ല. karnadakaയിൽ സ്വകാര്യ തൊഴിൽ മേഖലയിൽ കന്നഡ സംവരണത്തിനാണ് മന്ത്രിസഭ നേരത്തെ അംഗീകാരം നൽകിയത്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ karnadaka സ്വദേശികൾക്ക് സംവരണം നൽകുന്ന ബില്ലിനാണ് അംഗീകാരം നൽകിയത്. karnadakaയിലെ വ്യവസായ സ്ഥാപനങ്ങളിലും മറ്റും സ്വകാര്യ സ്ഥാപനങ്ങൾക്കുമാണ് സംവരണ ചട്ടം ബാധകമാവുക. 50% മാനേജ്മെന്റ് പദവികളിലും 75% നോൺ മാനേജ്മെന്റ് ജോലികളിലും കന്നഡ സ്വദേശികളെ നിയമിക്കണമെന്നാണ് ബില്ലിലെ ശുപാർശ. ഗ്രൂപ്പ് CD class ജോലികൾക്ക് 100% karnadaka സ്വദേശികളെ മാത്രമേ നിയോഗിക്കാൻ പാടുള്ളൂവെന്നും നിലവിൽ മന്ത്രിസഭ അംഗീകരിച്ച ബില്ലിലുണ്ട്. പിയൂൺ, സ്ലീപ്പർ തുടങ്ങിയ ജോലികളാണ് ഗ്രൂപ്പ് CD വിഭാഗങ്ങളിലായി തരംതിരിച്ചിട്ടുള്ളത്. karnadakaയിൽ രജിസ്റ്റർ ചെയ്ത കച്ചവട സ്ഥാപനങ്ങൾക്കും വ്യവസായ സ്ഥാപനങ്ങൾക്കും ചട്ടം ബാധകമാക്കാനാണ് നീക്കം. എന്നാൽ ഇനി ഇത് പ്രാബല്യത്തിൽ വരുമോ എന്നാണ് അറിയേണ്ടത്. കുറച്ചു നാളുകളായി സിദ്ധരാമയ്യയ്ക്ക് കഷ്ടകാല സമയമാണ്. ഒന്ന് മുഖ്യമന്ത്രി കസാരയുമായി ബന്ധപ്പെട്ട വിഷയം, പിന്നെ അഴിമതി വിഷയം, ഏറ്റവും അവസാനമായി തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ത്രീകൾക്ക് അനുവദിച്ച സൗജന്യ യാത്ര karnadaka സർക്കാർ എടുത്തു കളഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനം ചെയ്തതുപോലെ സ്ത്രീകളുടെ യാത്ര സൗജന്യമാക്കിയതിനെ തുടർന്ന് വലിയ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് karnadaka transport corporation. കഴിഞ്ഞ 3 മാസം കൊണ്ട് 295 കോടി രൂപയുടെ നഷ്ടമാണ് karnadaka KSRTCക്ക് ഉണ്ടായത്. ഇതിനെ തുടർന്ന് ഏറ്റവും ചുരുങ്ങിയത് 20% ടിക്കറ്റ് ചാർജ് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് karnadaka സർക്കാർ. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ കീഴിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയ ശേഷം കഴിഞ്ഞ വർഷം ആരംഭിച്ച ശക്തി പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യമായി യാത്ര ചെയ്യാൻ അനുമതി നൽകിയിരുന്നു. സ്ത്രീകൾക്കിടയിൽ ഉടനടി ഹിറ്റായി മാറിയ പാർട്ടിയുടെ പ്രധാന വോട്ടെടുപ്പ് പ്ലാനായിരുന്നു ഇത്. എന്നിരുന്നാലും ഈ പദ്ധതിയുടെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പാർട്ടി തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ നേട്ടത്തേക്കാൾ കൂടുതലാണ്. വകുപ്പിനെ തകർച്ചയിൽ നിന്നും പിടിച്ചു നിർത്താൻ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്നും KSRTC chairman കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച ചേർന്ന ബോർഡ് യോഗത്തിലാണ് ബസ് ചാർജ് വർദ്ധിപ്പിക്കാനും ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും തീരുമാനമെടുത്തത്. ഇനിയിപ്പോൾ ബസ് ചാർജ് വർദ്ധിപ്പിച്ചാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം 2023 ജൂണിൽ karnadaka ഈ പദ്ധതി ആരംഭിച്ചത്. AC Volvo ഒഴികെയുള്ള എല്ലാ വിഭാഗത്തിലുള്ള ബസ്സുകളിലും ഈ സൗജന്യ യാത്ര സാധ്യമായിരുന്നു. പിന്നീട് താമസത്തിന്റെ തെളിവ് കാണിക്കാൻ കഴിയുന്ന സ്ത്രീകൾക്ക് മാത്രമായി ഇത് പരിമിതപ്പെടുത്തിയിരുന്നു. ഇനിയിപ്പോൾ പാസാക്കിയ ബില്ലിന് എന്താവുമെന്ന് കണ്ടറിയണം. സിദ്ധരാമയ്യ ഇങ്ങനെ പേടിക്കാൻ തുടങ്ങിയാൽ ഇനി എന്ത് ചെയ്യാനാ? Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.